ഹലോ, നമ്മൾ ബ്ലോഗ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലോഗിന് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചിലപ്പോൾ ഇവനായിരിക്കും കേട്ടോ. കാരണം ഇവനിപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഫോണൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഫോണിൽ ഗെയിമിങ് സ്വന്തമായിട്ട് എടുക്കും, പിന്നെ കാർ കളിക്കും.
ഫോൺ കേസിയാക്കു ഫോൺ കേസിയാക്ക് ചായക്കാച്ചു.
ഇവനിപ്പോൾ 5, 4 വയസ്സ് കഴിഞ്ഞു, 4.5 വയസ്സായി, 5 വയസ്സാകാൻ പോണ്. അപ്പോൾ 5 വയസ്സിൽ അത്യാവശ്യം നല്ല രീതിക്ക് സംസാരിച്ച് തുടങ്ങിയിട്ടൊന്നുമില്ല. കാര്യം ഇവൻ 5 വയസ്സ് വരെയും എൻ്റെ കൂടെയും അമ്മൂൻ്റെ കൂടെയും തന്നെ നിന്നത്. സ്കൂളിൽ ഇപ്പോൾ വിടുന്നതേ ഉള്ളൂ. അഞ്ചാമത്തെ വയസ്സിൽ സ്കൂളിൽ LKGയിൽ കയറത്തതേ ഉള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ കൊച്ചുങ്ങളെ നേരത്തെ പ്ലേ സ്കൂളിലും അംഗൻവാടിയിലും വേറെ എവിടെയും വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ എന്താടാ കോട്ട് വരുന്നത് ഉറക്കമുന്നേറ്റുള്ളവൻ. അങ്ങനെയാണെങ്കിൽ ഇവനിപ്പോൾ എന്താ പറയുക, ഇനി മുതൽ ഇവൻ ബ്ലോഗും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോകും. ഇവനാണ് എൻ്റെ ഈ Apple 17 Pro Max full time ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം അറിയാം അവന്, അല്ലേ? നീ ഇനി സ്വന്തമായിട്ട് കൊണ്ടുപോകത്തില്ലേ ഇതെല്ലാം? ഓ, കൊണ്ടുപോവോ? ആ, ഓക്കെ. എൻ്റെ എത്ര ഏയ് ചെറുക്കൻ. ഇവൻ്റെ പേര്, ഇവൻ്റെ പേരാണ്
അപ്പൊ പായുണ്ട്.
അപ്പൻ മനിയുണ്ടാ?
അപ്പ പായുണ്ട് പറഞ്ഞപ്പോ.
ഓ, നിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. നിന്റെ പേരെന്തുവാ?
ചാഞ്ചി പേര് ക്രിസ്റ്റഫർസൺ.
ഷാൻജി പേര് ക്രിസ്റ്റഫർ സൈൻ, പക്ഷെ അവന്റെ പേര് ഇസാൻ ക്രിസ്റ്റഫർ സൈൻ.
അപ്പൊ എന്താ?
എന്തോ ഉണ്ട്.
എന്താ എന്തോ?
അതെന്തോ ഉണ്ട്. അത് അപ്പാടെ മറുകാണ്, കണ്ടോ മോനെ? മറുക് കണ്ടോ? മറുക്.
എന്തോ എങ്ങനെയാണ്?
അപ്പാടെ സ്പെഷ്യൽ മറുകാണ്, സ്പെഷ്യൽ മറുക്. അപ്പോഴത്തേക്ക്
അപ്പൊ പോയിട്ടിയോ?
മുടി വെട്ടിയില്ല, മുടിയൊക്കെ വെട്ടണം, മുടിയൊക്കെ വെട്ടണം. ഇതാ ഇരിക്കാനൊന്നും വയ്യടാ, എനിക്ക് വയ്യ, അസുഖമില്ല. ഈ ചെറുക്ക ഇത് ആദ്യം കേട്ട് കാണുന്ന കണക്ക്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പം അത്യാവശ്യം നല്ല ചാർട്ടുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഫുഡ് കഴിക്കുന്നതായിക്കോട്ടെ, ട്രാവൽ ചെയ്യുന്നതായിക്കോട്ടെ. ഇത് അമ്മുവിൻ്റെ അക്കൗണ്ടിലാണ് ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അമ്മുവിൻ്റെ അക്കൗണ്ടിൻ്റെ പേര് ചെറിയ രീതിക്ക് നിതീഷ്ണ സൈൻ എന്നതുമാണ് ആക്കി വെച്ചിരിക്കുന്നത്. കൂടി കോട്ട് മേടിപ്പിക്കരുത് കേട്ടോ. അപ്പോൾ അത് ചെറിയ രീതിക്ക് സൈൻ ഫാമിലിന്നോ അല്ല Zine Family എന്നായിരുന്നു പേര്. അപ്പോൾ അത് കുറേ നാളായി ആക്റ്റീവ് ചെയ്തിട്ട്. അപ്പോൾ ആ അക്കൗണ്ടിൽ ഈ സാധനം എടുത്തിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് കണക്കുള്ള ഇന്ന് ആനുവൽ ഡേ ആണ്, ആമിയുടെ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വൈകിട്ട് സ്കൂളിൽ പോകണം, അത് ഇവൻ്റെ സ്കൂളും കൂടിയാണ്. അപ്പോൾ ആ ഒരു വ്ളോഗും കൂടി ഇടാം. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഇന്ന് മുതൽ ചെയ്തു പോവാം, അല്ലേ? ഓക്കെ. അപ്പോൾ ചെറുക്കൻ നീ എന്ത് ഇത്ര കോട്ട് എടുത്തു? ഉറക്കം ശരിയായില്ലേ? ശരിയായില്ലേ? ഞാനും ഷാജിയും കൂടി രാവിലെ ഇങ്ങനെ പുറത്തോട്ടിറങ്ങി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ് ഓരോ കാര്യങ്ങളും കേട്ടോ. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ കുറേ നാളായിട്ട് വീടിൻ്റെ അകത്ത് തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ തീർക്കാം. അപ്പോൾ നമ്മളെന്താ പറയണ്ടേ, ലാസ്റ്റ് കോമൺ ആയിട്ട് എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഫോളോ ചെയ്യുക എന്ന് പറ.
അപ്പൊ അത്
അതപ്പം നീ പറ, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈ ഫ്രണ്ട്സ് എന്ന് പറ, പറ.
സബ്സ്ക്രൈബ്. ഓ, എനിക്കും ഇത് കണക്റ്റ് ആവത്തില്ലല്ലേ. ശേ, എന്തായാലും ആവട്ടെ. ഓക്കെ, അപ്പോൾ family വ്ളോഗ്സ് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അത്യാവശ്യം ബോർ family ആയിരിക്കും.
അപ്പ ചാഞ്ചി അപ്പ പായുണ്ട്.
പനിയുണ്ടോ? നോക്കി. ആ, നീ എവിടെ നോക്കിയത്? ഓക്കെ.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. അപ്പോൾ tata, bye, see you. Tata കൊടുക്കട്ടെ സാൻഡി.
Tata, bye, see you.
Okay, see you.